തേങ്ങലടക്കാനാകാതെ പാലത്തുങ്കര നാട്. വാഹനാപകടത്തിൽ മരണപ്പെട്ട ഹാഫിള് സ്വബീഹ് നൂറാനിയുടെ വിയോഗം ഉൾക്കൊള്ളാനാകാതെ സഹപാഠികളും നാട്ടുകാരും.
കാരന്തൂർ മർക്കസ് വിദ്യാർത്ഥിയും പാലത്തുങ്കര സ്വദേശിയുമായ ഹാഫിള് സ്വബീഹ് നൂറാനിയുടെ വേർപാട് ഉൾക്കൊള്ളാനാകാതെ കൂട്ടുകാരും ഗുരുനാഥന്മാരും. നിറപുഞ്ചിരിയോടെ എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റിയിരുന്ന സ്വബീഹിന്റെ വിയോഗത്തിൽ കുടുംബത്തോടൊപ്പം പാലത്തുങ്കര ഗ്രാമവും തേങ്ങുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്ത് വെച്ച് വാഹനാപകടത്തിൽ സ്വബീഹിനെ ഗുരുതരമായി പരിക്കേറ്റത്. ബസ്സുമായി കൂട്ടിയിടിച്ച് മറ്റൊരു ബൈക്ക് നിയന്ത്രണം വിട്ട് സ്വബീഹ് സഞ്ചരിച്ച ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലായിരുന്ന സ്വബീഹ് ശനിയാഴ്ചയാണ് മരണപ്പെട്ടത്. പാലത്തുങ്കരയിലെ സ്വവസതിയിൽ മയ്യിത്ത് കൊണ്ടുവന്നതിന് ശേഷം പാലത്തുങ്കര ഇസ്സത്തുൽ ഇസ്ലാം മദ്രസയിലും കാലടിയിലെ സിറാജുൽ മദ്രസയിലും മയ്യിത്ത് നിസ്കാരത്തിന് ശേഷം കാലടി യഹ്യ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഖബറടക്കവും നടത്തി. തൈലവളപ്പ് റൗളത്തുജന്ന മദ്രസയിലായിരുന്നു പ്രാഥമിക പഠനം. നൂഞ്ഞേരി മർക്കസിൽ നിന്ന് ഖുറാൻ മനഃപ്പാഠമാക്കി പിന്നീട് പുനൂർ മദീനത്തുന്നൂർ ക്യാമ്പസിൽ 7 വർഷം പഠനം പൂർത്തിയാക്കിയാണ് കഴിഞ്ഞ 3 മാസം മുമ്പ് ഉന്നത പഠനത്തിനായി കോഴിക്കോട് ജാമിയ മർക്കസിൽ മുത്വവൽ തഫ്സീർ കോഴ്സിന് ചേർന്നത്. എന്നും പുഞ്ചിരിക്കുന്ന മുഖവും സൂക്ഷ്മതയുള്ള ജീവിതവും എളിമയുള്ള സംസാരവും ഒരു തേങ്ങലിലൂടെയല്ലാതെ സ്വബീഹിനെ കൂട്ടുകാർക്ക് ഓർത്തെടുക്കാനാകില്ല. ക്ലാസ് റൂമിലെ ആദ്യ ബെഞ്ചിലിരുന്ന് പാഠപുസ്തകങ്ങൾ വായിക്കാനും സംശയദൂരീകരണത്തിനുമുള്ള താൽപ്പര്യവും അച്ചടക്കമുള്ള സമീപനവും മർക്കസിലെ ഉസ്താദുമാരിലൊരാളായ സൈനുദ്ദീൻ അഹ്സാനി മലയമ്മ എടുത്തു പറയുന്നുണ്ട്. Sayyid Suhail Thangal Pattuvam, KP Abubakar Musliyar, Sayyid MPS Sattukoya Maloram, VPM Faizy Villiappally, Abdul Hakeem Saadi, doctor Farooq Naeemi, Alikunhi Darimi, Junaid Thangal, Saaduddin Thangal, Abdul Rasheed Narikkode, Muhammad Misbahi, Rafeeq Amani, Umar Musliyar Varam, Muhammad Kunhi Saqafi Paravur, Salim Pamburuthi, Muhiyuddin Saqafi, Ibrahim Mashhoor Thangal, Mustafa Darimi, Kamaluddin Musliyar, Abdurazak Maniyoor, Nisar Athirakam തുടങ്ങിയവർ വസതി സന്ദർശിച്ചു. കാന്തപുരം AP Abubakar Musliyar, Sayyid Ali Baqavi Thangal, C Muhammad Faizy, Abdul Hakeem Azhari, Sayyid Nawwar Rifai എന്നിവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Palathunkara.